പല ആളുകൾക്കും സംശയമുള്ള ഒരു ചോദ്യമാണ്, എന്തിനാണ് നമ്മൾ പല്ലിന് ക്ലിപ്പിടുന്നത്? നമ്മൾ പല്ല് കെട്ടുക, പല്ല് ക്ലിപ്പിടുക എന്നെല്ലാം പറയും. എന്തിനാണിത് ചെയ്യുന്നത്? ഇത് നമുക്ക് ഭംഗി കൂട്ടാനാണോ? നോ. ഉയർച്ച കുറക്കാനാണോ? റിയലി? വിടവ്, പല്ലിന്റെ വിടവ് തീർക്കാനാണോ? ഇതെല്ലാം യെസ് ആണെങ്കിലും എക്സാക്ട്ലി this is no എന്നുള്ളതാണ് ആൻസർ. എന്താണ് കാരണം? അപ്പോ അതിന്റെ ആൻസർ നോ ആണെങ്കിൽ പിന്നെ എന്തിന് നമ്മൾ പല്ലിന് ക്ലിപ്പിടണം? ഒന്ന്, പല്ല് നിലനിർത്താൻ. ഒരു ഡോക്ടേഴ്സ് ആവുമ്പോൾ അവർ ആരോഗ്യം ആണ് ഏറ്റവും മുൻഗണന കൊടുക്കുക. അതുകൊണ്ട് പല്ല് നിലനിർത്താനാണ് നമ്മൾ ക്ലിപ്പിടുന്നത്. പിന്നെ എന്തിനാണ്? പോട് വരാതിരിക്കാൻ. തിങ്ങി നിൽക്കുന്ന പല്ലുകളൊക്കെ ആണെങ്കിലും പോട് വരാൻ സാധ്യതയാണ്. കറക്റ്റ് ഓർഡറിൽ അല്ലെങ്കിൽ പോട് വരും. രണ്ടാമത്തത് സപ്പോർട്ടിങ് ടിഷ്യൂ. പല്ലിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബേസ്മെന്റ്, തറയാണ് ഇത്, മോണ. ആ മോണയുടെ ആരോഗ്യം നിലനിർത്താൻ. അപ്പോ ഈ മൂന്ന് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലിപ്പിടുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു ക്ലിപ്പാണ് ലൈറ്റ് ആർച്ച് വയർ എന്നെങ്കിൽ ബെക്സ് എന്ന് പറയുന്ന ക്ലിപ്പ്. ഞങ്ങളിത് ഞായറാഴ്ച ദിവസം ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളിതിനെ ഞായറാഴ്ച ക്ലിപ്പ് എന്ന് പറയും. അപ്പൊ ബെക്സ് അല്ലെങ്കിൽ ലൈറ്റ് ആർച്ച് വയർ ആണ് ഏറ്റവും അനുയോജ്യമായ ക്ലിപ്പ്. അപ്പോ എന്തുകൊണ്ട് ബെക്സ്? അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. Yes, I am Doctor Ali Arimbras Dental Clinic, Melattur. Thank you.